നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നിങ്ങളുടെ ഇടത് കൈത്തണ്ടയിൽ ഇനി പറയുന്ന പണവശ്യ നമ്പർ ഒരേ ഒരു പ്രാവശ്യം എഴുതിയാൽ മാത്രം മതി. സാമ്പത്തിക തടസ്സങ്ങൾ മാറി പണവരവിൽ അസുര വളർച്ചയുണ്ടാകുന്നതാണ്. നമ്മുടെ ചാനലിൽ പണവശ്യത്തിനായി, അതായത് പണത്തെ ആകർഷിക്കുന്നതിനായി ധാരാളം താന്ത്രിക പരിഹാരങ്ങൾ, മന്ത്രജപങ്ങൾ, നാമജപങ്ങൾ, രഹസ്യ വഴിപാട് രീതികൾ, കൂടാതെ ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡ് എന്നിങ്ങനെ പല വീഡിയോയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇന്ന് പറയാൻ പോകുന്നത് വളരെ ലളിതമായ എന്നാൽ അതിശക്തിയാർന്ന ഒരു ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡാണ്. ഈ ഒരു മെത്തേഡ് ചെയ്യുവാൻ മന്ത്രജപത്തിൻ്റെയോ പൂജയുടെയോ ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ ആർക്കും ഈ ഒരു മെത്തേഡ് ഫോളോ ചെയ്യാവുന്നതാണ്. പണത്തെ ആകർഷിക്കുവാൻ ഏതു തരത്തിലുള്ള മന്ത്രജപമാണെങ്കിലും ശരി, താന്ത്രിക പരിഹാരങ്ങൾ കൂടാതെ ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡ് ചെയ്യുന്നവരാണ് നിങ്ങളെങ്കിലും ഇനി പറയുന്ന ഈ ഒരു മെത്തേഡും നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. പണത്തെ ആകർഷിക്കുന്ന അതിശക്തിയാർന്ന ആ ഒരു നമ്പർ ഏതാണെന്നും ഏത് സമയത്താണ് ഇത് എഴുതേണ്ടതെന്നും ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. അതിനു മുൻപായി ഈ ചാനൽ ആദ്യമായി കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുവാനും അടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യുവാനും മറക്കരുത്. അപ്പോൾ എല്ലാ ദിവസവും ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. പണത്തെ ആകർഷിക്കുന്ന, വശ്യം ചെയ്യുന്ന അതിശക്തിയാർന്ന ഒരു ഗ്രബവോയി നമ്പരെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. ഗ്രബവോയി നമ്പർ എന്നാൽ ഏഞ്ചൽ നമ്പർ പോലെ തന്നെ അതിശക്തിയാർന്ന ഒരു നമ്പറുകളുടെ കൂട്ടമാണ്. നമ്മുടെ ജീവിതത്തിലെ എല്ലാവിധ ആവശ്യങ്ങൾക്ക് വേണ്ടിയും പ്രത്യേകം പ്രത്യേകം ഗ്രബവോയി നമ്പറുകളുണ്ട്. അതുകൊണ്ട് തന്നെ ഓരോ നമ്പറിനും അതിൻ്റേതായ പ്രത്യേകം പ്രത്യേകം ഊർജവും ശക്തിയുമുണ്ട്. എന്നാൽ ചില പ്രത്യേക നമ്പറുകൾ റിപ്പീറ്റഡായി നമ്മൾ പ്രയോജനപ്പെടുത്തുമ്പോൾ ആ നമ്പറിലുള്ള ശക്തിയും ഊർജവും പൂർണ്ണമായി നമുക്ക് ലഭിക്കുന്നതാണ്. ഏഞ്ചൽ നമ്പറുകളാണെങ്കിലും ശരി, അതല്ല സ്വിച്ച് വേർഡ്സുകളാണെങ്കിലും ശരി, അത് പ്രയോജനപ്പെടുത്തുവാൻ വളരെ എളുപ്പമാണ്. മാത്രമല്ല ഇൻസ്റ്റൻ്റായി, അതായത് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് റിസൾട്ടും ലഭിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതത്തിലെ പലവിധ ആവശ്യങ്ങൾക്കായി ഏഞ്ചൽ നമ്പറുകൾ തീർച്ചയായും എല്ലാവരും പ്രയോജനപ്പെടുത്തേണ്ടതാണ്. ഇനി ഇപ്പോൾ പറയുന്ന ഈ ഒരു ഏഞ്ചൽ നമ്പറുകൾ പ്രധാനമായും ആരെല്ലാമാണ് പ്രയോജനപ്പെടുത്തേണ്ടതെന്നാൽ, അത്യാവശ്യ സന്ദർഭങ്ങളിൽ പണത്തിനായി പരിശ്രമിക്കുന്നവരും, കഴുത്ത് ഞെരിക്കുന്ന അളവിൽ കടബാധ്യതയുള്ളവരും, പണയം വെച്ച സ്വർണങ്ങളും സ്വത്തുക്കളും തിരികെ എടുക്കാനാവാതെ വിഷമിക്കുന്നവരും, മാത്രമല്ല കുടുംബം മുന്നോട്ട് കൊണ്ടുപോകാൻ പണമില്ലാത്തൊരവസ്ഥയിൽ കഴിയുന്നവരും, ഇതുപോലെ പണം സംബന്ധമായ ഏത് തരത്തിലുള്ള പ്രശ്നങ്ങളാൽ വിഷമിക്കുന്നവരാണ് നിങ്ങളെങ്കിലും തീർച്ചയായും ഈ ഒരു മെത്തേഡ് നിങ്ങൾക്ക് പ്രയോജനപ്പെടുത്താവുന്നതാണ്. വിശ്വാസത്തോടു കൂടി ഈ ഒരു മെത്തേഡ് പ്രയോജനപ്പെടുത്തിയാൽ തീർച്ചയായും ഇൻസ്റ്റന്റായി നിങ്ങൾക്ക് റിസൾട്ട് ലഭിക്കുന്നതാണ്. ഇനി പണം സമ്പാദിക്കുന്നവർ മാത്രമേ ഈ ഒരു മെത്തേഡ് പ്രയോജനപ്പെടുത്താവൂ എന്നില്ല. അതായത് ഭർത്താവ് ജോലിക്ക് പോകുന്നു അല്ലെങ്കിൽ ബിസിനസ് ചെയ്യുന്നു എങ്കിൽ ഭാര്യയായ നിങ്ങൾക്ക് ഈ ഒരു മെത്തേഡ് ചെയ്യാവുന്നതാണ്. അതല്ല, ഭാര്യയാണ് ജോലിക്ക് പോകുന്നതെങ്കിൽ ഭർത്താവിനും ഈ ഒരു മെത്തേഡ് ചെയ്യാവുന്നതാണ്. കൂടാതെ മക്കൾക്ക് വേണ്ടി മാതാപിതാക്കൾക്കും ഇതേ രീതിയിൽ തന്നെ ഈ മെത്തേഡ് പ്രയോജനപ്പെടുത്താവുന്നതുമാണ്. ഇതുപോലെ ഒരു കുടുംബത്തിന് വേണ്ടി ആ കുടുംബാംഗങ്ങളിൽ ആർക്ക് വേണമെങ്കിലും ഈ ഒരു മെത്തേഡ് ഫോളോ ചെയ്യാവുന്നതാണ്. അതിലൂടെ കുടുംബത്തിൽ നല്ല രീതിയിൽ പണവശ്യം അല്ലെങ്കിൽ പണവരവ് ഉണ്ടാകുന്നതാണ്. ഈ മെത്തേഡ് ചെയ്ത് രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ പണവരവിൽ അത്ഭുതകരമായ മാറ്റങ്ങൾ ഉണ്ടാകുന്നത് നിങ്ങൾക്ക് തന്നെ സ്വയം തിരിച്ചറിയാൻ സാധിക്കുന്നതാണ്. ഇനി ഒട്ടുമിക്ക പേർക്കും പൊതുവായി തോന്നുന്ന ഒരു സംശയമാണ്, ഈ നമ്പർ മാത്രം എഴുതിയാൽ മതിയോ, പണം വന്നു ചേരുമോ, മറ്റൊരു ജോലിക്കും പോകേണ്ട ആവശ്യമില്ലേ എന്നെല്ലാമുള്ള ചിന്തകൾ. ഇതിനെപ്പറ്റി പല വീഡിയോയിലും വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. എന്നിരുന്നാലും ഒരിക്കൽ കൂടി പറയാം. ഏതൊരു പണവശ്യമുറ ചെയ്താലും ശരി, ആരും തന്നെ ജോലിക്ക് പോകരുത് എന്നൊരിക്കലും പറഞ്ഞിട്ടില്ല. ഇതുപോലെയുള്ള എല്ലാ രീതികളും പണ ആകർഷണം അല്ലെങ്കിൽ വശ്യ രീതികളാണ്. അതുകൊണ്ട് തന്നെ ഇതുപോലെയുള്ള മെത്തേഡുകൾ നമ്മൾ പ്രയോജനപ്പെടുത്തുന്നതിലൂടെ പണത്തെ ആകർഷിക്കുന്നതിനുള്ള അല്ലെങ്കിൽ പണം നമ്മുടെ പക്കലിലേക്ക് വന്നു ചേരുന്നതിനുള്ള എല്ലാവിധ സന്ദർഭങ്ങളും സാഹചര്യങ്ങളും ഇതിലൂടെ നമുക്ക് വന്നു ചേരുന്നതാണ്. അത് നമുക്ക് പ്രയോജനപ്പെടുത്താവുന്നതുമാണ്. ഉദാഹരണത്തിന്, ജോലി ഇല്ലാതെ വിഷമിക്കുന്നവർക്ക് നല്ലൊരു ജോലി ലഭിക്കും. അതല്ല, ഓൾറെഡി ജോലി ഉള്ളവരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾ ചെയ്യുന്ന തൊഴിലിൽ പ്രതീക്ഷിക്കാത്ത രീതിയിൽ നല്ലൊരു ഇൻക്രിമെൻ്റ് ഉണ്ടാകാം. അതുമല്ലെങ്കിൽ നല്ലൊരു കമ്പനിയിൽ ഉയർന്ന പദവിയിലുള്ള ഒരു ജോലി ലഭിക്കാം. ഇനി സ്വന്തമായി തൊഴിൽ അല്ലെങ്കിൽ ബിസിനസ് ചെയ്യുന്നവർക്ക് നല്ലൊരു ക്ലയൻസിനെയോ അല്ലെങ്കിൽ കസ്റ്റമേഴ്സിനെ ലഭിക്കുകയും അതിലൂടെ അധിക ലാഭമുണ്ടായി തൊഴിൽ അഭിവൃദ്ധി ഉണ്ടാകുന്നതുമാണ്. ഇനി കിട്ടാ കടങ്ങളുണ്ടെങ്കിൽ അതെല്ലാം വളരെ പെട്ടെന്ന് തന്നെ തിരികെ കിട്ടുന്നതുമാണ്. മാത്രമല്ല, നിങ്ങൾക്ക് കിട്ടാനുള്ള ഏതെങ്കിലും പേയ്മെൻറ്റ് പെൻഡിങ്ങിലുണ്ടെങ്കിൽ അതെല്ലാം വളരെ പെട്ടെന്ന് തന്നെ തിരികെ നിങ്ങളുടെ പക്കൽ വന്നു ചേരുന്നതുമാണ്. ഇതിനെല്ലാം ഉപരി പണം സംബന്ധമായ സകലവിധ ഭാഗ്യങ്ങളും നിങ്ങളെ തേടി വരുന്നതുമാണ്. ഇപ്പോൾ പറഞ്ഞത് ചില ഉദാഹരണങ്ങൾ മാത്രമാണ്. നിങ്ങളുടെ ജീവിത സാഹചര്യത്തിനനുസരിച്ച് ഇങ്ങനെയുള്ള പണവശ്യമുറകൾ പണത്തെ ആകർഷിക്കുന്നതിനുള്ള എല്ലാവിധ സന്ദർഭങ്ങളും സാഹചര്യങ്ങളും നിങ്ങൾക്ക് മുൻപിൽ കാട്ടിത്തരുന്നതാണ്. ഈ ഒരു മെത്തേഡ് ഏത് ദിവസവും നിങ്ങൾക്ക് പ്രയോജനപ്പെടുത്താവുന്നതാണ്. കാരണം ഇത് പൂർണ്ണമായ ഒരു ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡാണ്. ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡ് ആയതുകൊണ്ട് തന്നെ ഈ മെത്തേഡ് ചെയ്യുവാൻ യാതൊരു തരത്തിലുള്ള നിയന്ത്രണങ്ങളോ നിബന്ധനകളോ ഇല്ല. അതായത് കുളിച്ചതിന് ശേഷം മാത്രമേ ഇത് ചെയ്യുവാൻ പാടുള്ളൂ എന്നില്ല. മാത്രമല്ല, നോൺ വെജ് കഴിച്ചാലും സ്ത്രീകൾക്ക് പീരീഡ്സ് ആയിരുന്നാലും ഇനി പുലവാലായ്മ ഉണ്ടെങ്കിലും ഈ ഒരു മെത്തേഡ് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഇനി ഈ ഒരു മെത്തേഡ് ചെയ്യുവാൻ നമുക്ക് ആവശ്യമുള്ള ഒരേ ഒരു വസ്തു ഏതാണെന്നാൽ അത് ഗ്രീൻ നിറത്തിലുള്ള പേന മാത്രമാണ്. ഇനി പറയാൻ പോകുന്ന അതിശക്തിയാർന്ന ഈ ഒരു നമ്പർ പച്ച നിറത്തിലുള്ള പേന കൊണ്ട് മാത്രമേ എഴുതുവാൻ പാടുള്ളൂ. ഗ്രീൻ നിറത്തിലുള്ള പേന, മാർക്കർ, സ്കെച്ച്, ഹൈലൈറ്റർ എന്നിങ്ങനെ ഏതുകൊണ്ടും നിങ്ങൾക്ക് എഴുതാവുന്നതാണ്. പച്ച നിറത്തിന് പണത്തെ വശ്യം ചെയ്യാനുള്ള അല്ലെങ്കിൽ ആകർഷിക്കാനുള്ള ഊർജമുണ്ട്. ഇനി ഏത് ദിവസം വേണമെങ്കിലും ഈ ഒരു മെത്തേഡ് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. പുലർച്ചെ നാല് മുപ്പത് മുതൽ സന്ധ്യയ്ക്ക് ആറു മണിക്കുള്ളിൽ ഏതൊരു സമയത്തും എപ്പോൾ വേണമെങ്കിലും ഈ ഒരു നമ്പർ നിങ്ങളുടെ ഇടത് കൈയിലെ കൈത്തണ്ടയിൽ എഴുതാവുന്നതാണ്. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, സ്ത്രീകൾ ആണെങ്കിലും ശരി, അതല്ല പുരുഷന്മാരാണെങ്കിലും ശരി, ഇടത് കൈയിലെ കൈത്തണ്ടയിലാണ് ഇത് എഴുതേണ്ടത്. അതുപോലെ തന്നെ നമ്പർ എഴുതുമ്പോൾ നമുക്കത് വ്യക്തമായി കാണുന്ന രീതിയിൽ വേണം എഴുതുവാൻ. അതുപോലെ തന്നെ ഒരു ദിവസത്തിൽ ഒരേ ഒരു പ്രാവശ്യം എഴുതിയാൽ മതിയാകും. ഈ രീതിയിൽ കുറഞ്ഞത് മുപ്പത് ദിവസമാണ് എഴുതേണ്ടത്. ഇനി എഴുതേണ്ട നമ്പർ ഏതാണെന്ന് നോക്കാം. Four two six four double nine ഇതാണ് കൈത്തണ്ടയിൽ എഴുതേണ്ട അതിശക്തിയാർന്ന നമ്പർ. മുപ്പത് ദിവസം തുടർച്ചയായി ഒരു ദിവസം പോലും ഇടവേള എടുക്കാതെ വേണം ഇതെഴുതുവാൻ. ഓൾറെഡി പറഞ്ഞതുപോലെ തന്നെ ഈ നമ്പർ എഴുതി പിറ്റേ ദിവസം മുതൽ തന്നെ പണവരവിൽ നല്ല മാറ്റമുണ്ടാകുന്നത് നിങ്ങൾക്ക് തന്നെ സ്വയം തിരിച്ചറിയാൻ സാധിക്കുന്നതാണ്. ചുരുക്കി പറഞ്ഞാൽ മുപ്പത് ദിവസത്തിനുള്ളിൽ പണവരവിൽ അസുര വളർച്ച ഉണ്ടാകുന്നതാണ്. പൂർണ്ണ വിശ്വാസത്തോടു കൂടി ഈ ഒരു മെത്തേഡ് ഫോളോ ചെയ്താൽ ഇൻസ്റ്റൻ്റായി തന്നെ നിങ്ങൾക്ക് റിസൾട്ട് ലഭിക്കുന്നതാണ്. മുപ്പത് ദിവസത്തിന് ശേഷവും വീണ്ടും ഈ ഒരു മെത്തേഡ് നിങ്ങൾ തുടർന്ന് ചെയ്യുന്നതുമാണ്. അതുകൊണ്ട് തന്നെ സാമ്പത്തികപരമായി ബുദ്ധിമുട്ടുന്നവരും അത്യാവശ്യ സന്ദർഭങ്ങളിൽ പണത്തിനായി പരിശ്രമിക്കുന്നവരും പണയത്തിലുള്ള സ്വർണങ്ങളും സ്വത്തുക്കളും തിരികെ എടുക്കാനാവാതെ വിഷമിക്കുന്നവരും തീർച്ചയായും വളരെ ലളിതമായ ഈ ഒരു മെത്തേഡ് ഫോളോ ചെയ്ത് നോക്കുക. കൈമേൽ ഫലം ഉറപ്പാണ്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുവാനും മറക്കരുത്. ഇതുപോലെയുള്ള വീഡിയോസിനായിട്ട് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും മറന്നു പോകരുത്. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ നന്ദി, നമസ്കാരം.